ട്രേഡിംഗിൽ പതിനെട്ട് വർഷത്തെ അനുഭവ സമ്പത്ത്, സ്റ്റോക്ക് മാർക്കറ്റിൽ പത്ത് വർഷത്തെ അധ്യാപന പരിചയം, അഞ്ച് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ്, ഇരുപത്തൊൻപതിനായിരം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ്. തൻ്റെ സംവിധാനങ്ങൾ വിനിയോഗിച്ച് മാനേജ് ചെയ്യുന്നത് നൂറ്റി നാൽപ്പത് കോടിയുടെ ആസ്തി. അനധികൃത ഇൻവെസ്റ്റ്മെന്റ് നിർദ്ദേശങ്ങൾ നൽകി തട്ടിയെടുത്തത് അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് കോടി രൂപ. Asmita Patel എന്ന ഗുജറാത്തി ഫിൻഫ്ലുവൻസറുടെ ആകത്തുക ഇതൊക്കെയാണ്. ഫിൻഫ്ലുവൻസർമാർ സാധാരണക്കാരന്റെ യൂട്യൂബ് ഫീഡുകളിൽ നിറയുന്നത് ലോക്ക്ഡൌൺ കാലത്താണ്. ഓഹരി വിപണിയിലെ ലാഭനഷ്ടങ്ങളെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന ഫിൻഫ്ലുവൻസർമാർ Securities and Exchange Board of ഇന്ത്യയുടെ റഡാറിൽ ഇടം പിടിക്കാനും അധികം നാൾ വേണ്ടി വന്നില്ല. ഓഹരി ഇടപാടുകൾക്ക് പരിശീലനം നൽകുന്നുവെന്ന പേരിൽ അനധികൃതമായി നിക്ഷേപത്തിന് ഉപദേശങ്ങൾ നൽകിയിരുന്ന Asmita Patel എന്ന ഫിൻഫ്ലുവൻസറുടെ യൂട്യൂബ് ചാനലിലും ഗ്ലോബൽ സ്കൂൾ ഓഫ് ട്രേഡിംഗ് എന്ന ഇവരുടെ സ്ഥാപനത്തിനും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് SEBI യുടെ പിടിവീണത്. അസ്മിതയുടെയും സ്ഥാപനത്തിന്റെയും പേരിലുണ്ടായിരുന്ന അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയുടെ ആസ്തികളാണ് SEBI പിടിച്ചെടുത്തത്. മറ്റൊരു നൂറ്റിനാല് പോയിന്റ് ആറ് കോടി രൂപ പിടിച്ചെടുക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കാനും SEBI നിർദ്ദേശിച്ചിട്ടുണ്ട്. She wolf of stock market എന്ന സ്വയം പ്രഖ്യാപിത ഫിൻഫ്ലുവൻസർ Asmita Patel ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ കഴിഞ്ഞ ദിവസം SEBI യുടെ ഭാഗത്ത് നിന്ന് കടുത്ത നടപടിയാണ് ഉണ്ടായത്. അനധികൃത നിർദ്ദേശങ്ങൾ നൽകുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെയായിരുന്നു SEBI യുടെ നടപടി. അസ്മിതയും ഭർത്താവ് ജിതേഷ് പട്ടേലും ചേർന്ന് നടത്തിയിരുന്ന Asmita Patel Global School of Trading A G S T P L ഉൾപ്പെടെ മറ്റ് മൂന്ന് സ്ഥാപനങ്ങളാണ് ഇത്തവണ SEBI യുടെ വലയിലായത്. Mutual fund, share trading, security market തുടങ്ങിയ സാമ്പത്തിക ഉപദേശങ്ങളാണ് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന A G S T P L സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകിയിരുന്നത്. SEBI രജിസ്റ്റേർഡ് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിന് ബാധകമായ നിയന്ത്രണങ്ങളാണ് ഫിൻഫ്ലുവൻസേഴ്സും പിൻപറ്റേണ്ടത്. നിശ്ചിത യോഗ്യതയോടെ SEBI യിൽ ഇതിനായി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. SEBI യിൽ രജിസ്റ്റർ ചെയ്യാതെ റിസർച്ച് അനലിസ്റ്റ് സേവനങ്ങളും സാമ്പത്തിക നിർദ്ദേശങ്ങളും നൽകിയിരുന്ന ആറ് സ്ഥാപനങ്ങളിൽ നിന്ന് അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് കോടി രൂപ കണ്ടുകെട്ടാനാണ് SEBI ഇടക്കാല ഉത്തരവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. She wolf of market, option queen എന്നുമാണ് അസ്മിത സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ലോകത്തൊട്ടാകെ ഒരു ലക്ഷത്തിലധികം നിക്ഷേപകർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയതായാണ് ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരം. A G S T P L എന്ന ട്രേഡിംഗ് നിർദ്ദേശങ്ങൾ നൽകുന്ന സ്ഥാപനത്തിന് പുറമെ പട്ടേൽ ദമ്പതികളുടെ ഉടമസ്ഥതയിൽ മറ്റ് മൂന്ന് സ്ഥാപനങ്ങൾ കൂടി പ്രവർത്തിച്ചിരുന്നു. King Traders, Gemini Enterprise, United Enterprise എന്നിവയാണ് ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള മറ്റ് സ്ഥാപനങ്ങൾ. A G S T P L നൽകിയിരുന്ന വിവിധ കോഴ്സുകൾക്ക് ഈടാക്കുന്ന ഫീസ് മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കാനാണ് കോഴ്സുകളുടെ ഭാഗമായവർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നത്. A G S T P L നൽകിയിരുന്ന വിവിധ കോഴ്സുകളിൽ ചേർന്ന നാൽപ്പത്തിരണ്ട് പേർ നൽകിയ പരാതിയിലാണ് SEBI യുടെ നടപടി. നിക്ഷേപ നിർദ്ദേശങ്ങൾ നൽകി നിയമവിരുദ്ധമായി നേടിയ അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് കോടി രൂപ കണ്ടുകെട്ടാനാണ് SEBI യുടെ നിർദ്ദേശം. നിയമവിരുദ്ധമായി അസ്മിത നൽകിയിരുന്ന പ്രവർത്തനങ്ങൾ SEBI യുടെ നൂറ്റി ഇരുപത്തെട്ട് പേജ് നീണ്ട അന്വേഷണ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. Masters in Price Action Trading, Let's Make India Trade Options Multiplier, Trend Following Income System, The Freedom Project, One Life, Unleash the Trader Within എന്നീ കോഴ്സുകളാണ് A G S T P L നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നടന്ന Masters in Price Action Trading കോഴ്സുകളിലേക്ക് ചേർന്നവരാണ് കൊള്ളയുടെ പ്രധാന ഇരകൾ. ഇവരെ രണ്ട് സെക്ഷനായി തിരിച്ച് രണ്ട് ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ചേർത്താണ് ക്ലാസ് നൽകിയിരുന്നത്. വിവിധ കോഴ്സുകളിലൂടെയുള്ള ക്ലാസുകൾക്ക് പുറമെ email, Zoom meeting, private Telegram ചാനലുകൾ എന്നിവയും നിയമവിരുദ്ധമായി സ്റ്റോക്ക് ടിപ്സ് നൽകാനായി ഇവർ വിനിയോഗിച്ചിരുന്നു. ഒരു കോഴ്സിന് മാത്രം ഏഴ് ലക്ഷം രൂപയാണ് ഈടാക്കിയിരുന്നത്. നികുതി ഉൾപ്പെടെ എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ കൊള്ളയാണ് സ്റ്റോക്ക് ക്ലാസുകൾ നൽകി ഇവർ നേടിയിരുന്നത്. കോഴ്സിലേക്ക് ചേർന്നയുടൻ തന്നെ ഒരു ലക്ഷം രൂപയും പിന്നീട് മൂന്ന് ഗഡുക്കളായി ആറ് ലക്ഷം രൂപയുമാണ് നൽകേണ്ടിയിരുന്നത്. ഗ്രൂപ്പുകളിൽ നിക്ഷേപ ടിപ്സുകൾ ഉൾപ്പെടെ നൽകുകയും ചെയ്തു. ക്ലാസുകളുടെ ഭാഗമായി നിക്ഷേപകരായ വിദ്യാർത്ഥികളോട് അവരുടെ നിലവിലുള്ള മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളും സ്വർണവും ലിക്വിഡ് മണിയാക്കി മാറ്റാനും സുഹൃത്തുക്കളിൽ നിന്നും മറ്റ് ബാങ്കുകളിൽ നിന്നും കൂടുതൽ പണം ശേഖരിക്കാനും അസ്മിത നിർദ്ദേശം നൽകി. ടെലിഗ്രാം ചാനലിൽ നിർദ്ദേശിക്കപ്പെടുന്ന ട്രേഡുകളിലേക്ക് കൂടുതൽ മൂലധനം കൊണ്ടുവരാൻ ഇതിലൂടെ സാധിക്കുമെന്നായിരുന്നു വാഗ്ദാനം നൽകിയത്. മാർക്കറ്റിനെ കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ തനിക്കറിയാവുന്നതിനാൽ നിർദ്ദേശിക്കുന്ന സ്റ്റോക്കുകളിൽ നിക്ഷേപിച്ചാൽ ലക്ഷാധിപതിയാകാൻ സാധിക്കുമെന്നും ഇവരെ അസ്മിത പറഞ്ഞു പറ്റിച്ചിരുന്നു. താൻ വഴി ട്രേഡിംഗ് ചെയ്താൽ ആർക്കും നഷ്ടമുണ്ടാകില്ലെന്നും വർഷാവസാനം എല്ലാവർക്കും ലാഭം ലഭിക്കുമെന്നുമായിരുന്നു മറ്റൊരു വാഗ്ദാനം. ഇരുപതിനായിരം മുതൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ ട്രേഡിംഗിൽ നിക്ഷേപിച്ചവർ ഇക്കൂട്ടത്തിലുണ്ട്. പ്രതിവർഷം നാൽപ്പത് ശതമാനം റിട്ടേൺ എന്ന വ്യാജ വാഗ്ദാനവും നൽകി. വാഗ്ദാനങ്ങൾക്കൊടുവിൽ വിദ്യാർത്ഥികളിൽ ഓരോരുത്തരായി സാമ്പത്തിക നഷ്ടം നേരിടാൻ തുടങ്ങിയതോടെയാണ് ചിലർക്ക് സംശയമുണ്ടായത്. SEBI യുടെ അനുമതിയില്ലാതെ വിവിധ ഫോറങ്ങൾ വഴി സ്റ്റോക്ക് നിർദ്ദേശങ്ങൾ പ്രചരിപ്പിച്ച് നിയമവിരുദ്ധമായി കോടിക്കണക്കിന് രൂപയാണ് ഇവർ സ്വന്തമാക്കിയത്. രജിസ്ട്രേഷൻ നമ്പർ, പരാതി പരിഹാര സംവിധാനങ്ങൾ, ബന്ധപ്പെടാവുന്ന വിവരങ്ങൾ തുടങ്ങിയവ പ്രദർശിപ്പിച്ചുകൊണ്ട് മാത്രമേ രജിസ്ട്രേഷനുള്ള ഫിൻഫ്ലുവൻസർമാർക്കും പ്രവർത്തിക്കാൻ സാധിക്കൂ. സാമൂഹിക മാധ്യമങ്ങൾ നേരിട്ട് നൽകുന്ന തുകയാണ് ഫിൻഫ്ലുവൻസേഴ്സിന്റെ വരുമാന സ്രോതസ്സുകളിൽ പ്രധാനം. എന്നാൽ ഫീസും കമ്മീഷനും കൂടാതെ പലപ്പോഴും സേവനങ്ങൾ വിൽക്കുന്നത് വഴി ലഭിക്കുന്ന ലാഭത്തിന്റെ പങ്ക് പറ്റുന്നവരുമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ നിയമവിരുദ്ധമായി Stock Market ട്രേഡിംഗ് നിർദ്ദേശങ്ങൾ നൽകുന്നവർക്ക് നേരെ SEBI കാലങ്ങളായി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഫിൻഫ്ലുവൻസേഴ്സിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന പതിനയ്യായിരം സൈറ്റുകൾക്കാണ് വിലക്കേർപ്പെടുത്തിയത്. തെറ്റിദ്ധാരണ പരത്തുന്ന ഇൻവെസ്റ്റ്മെന്റ് നിർദ്ദേശങ്ങൾ ഉള്ളടക്കങ്ങളായുള്ള ഒൻപതിനായിരം പോസ്റ്റുകൾ പിൻവലിക്കാൻ ഉത്തരവിട്ടതായാണ് ഇക്കഴിഞ്ഞ വർഷം SEBI അറിയിച്ചത്. SEBI യിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസർമാരും ആറുമാസത്തെ ഇടവേളയിൽ സാമൂഹിക മാധ്യമ ഇടപാടുകൾ വെളിപ്പെടുത്തണമെന്നും ഉത്തരവിൽ പറയുന്നു. Stock Market ട്രേഡിംഗ് നിർദ്ദേശങ്ങൾ നൽകുന്ന ഫിൻഫ്ലുവൻസർമാർ പഠനാവശ്യത്തിനായി ഉപയോഗിക്കുന്ന വീഡിയോകളിൽ ഓഹരി വ്യാപാരത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കരുതെന്ന് ഉത്തരവിൽ പറയുന്നു. മൂന്ന് മാസം മുമ്പുള്ള ഓഹരി വിവരങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ ഇവർക്ക് അനുമതിയുള്ളൂ. സ്റ്റോക്കുകളുടെ ലാഭം എത്രയായിരിക്കുമെന്ന തരത്തിലുള്ള ഊതിപ്പെരുപ്പിക്കൽ വേണ്ടെന്നും നിർദ്ദേശമുണ്ട്. പൊതുജനങ്ങളിലെ സാമ്പത്തിക സാക്ഷരതയുടെ അഭാവമാണ് ചില ഫിൻഫ്ലുവൻസർമാരുടെ കൈമുതൽ. നിർദ്ദേശങ്ങൾക്കും കോഴ്സുകൾക്കും ഈടാക്കുന്ന ഫീസിനും കമ്മീഷനും കൂടാതെ പലപ്പോഴും സേവനങ്ങൾ വിൽക്കുന്നത് വഴി ലഭിക്കുന്ന ലാഭത്തിന്റെ പങ്ക് പറ്റുന്നവരുമുണ്ട്. മൂലധന വിപണിയിൽ പ്രവർത്തിക്കുന്ന മറ്റു സ്ഥാപനങ്ങളായ നിക്ഷേപ ഉപദേശകരുടെയും റിസർച്ച് അനലിസ്റ്റുകളുടെയും പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ SEBI പുറപ്പെടുവിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന റീലുകളിലെ സാമ്പത്തിക ഉപദേശങ്ങൾ കേട്ട് ഇടപാടിനിറങ്ങുന്നവർ സ്വയം ഉത്തരവാദിത്തം കാണിക്കണമെന്നും SEBI വ്യക്തമാക്കുന്നു. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.